Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
മീങ്കുന്നത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ യുവാക്കൾക്ക് ദാരുണാന്ത്യം. മീങ്കുന്നം പള്ളിക്ക് സമീപമുണ്ടായ അപകടത്തിൽ ആറൂർ സ്വദേശികളാണ് മരിച്ചത്.
മീങ്കുന്നത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. ആറൂർ സ്വദേശികളായ വാലാപ്പറമ്പിൽ ആൽബിൻ MK, കൈപ്പംതടത്തിൽ ശ്യാംജിത്ത് എന്നിവരാണ് മരിച്ചത്. കൂത്താട്ടുകുളം MC റോഡിൽ മീങ്കുന്നം പള്ളിക്ക് സമീപം ഞായറാഴ്ച രാത്രി 7 മണിയോടെയാണ് അപകടമുണ്ടായത്. മൂവാറ്റുപുഴയിലേക്ക് വരികയായിരുന്ന യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. muvattupuzha ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഇരുവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, Muvattupuzha news.
ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.